വയലറ്റ് മുല്ല എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് മുല്ലപ്പൂവിൻ്റെ മണമാണ്. എന്നാൽ മുല്ലപ്പൂവുമായി യാതൊരു ബന്ധമില്ലാത്ത മുല്ലയാണ് വയലറ്റ് മുല്ല എന്ന ഷൂട്ടിംഗ് സ്റ്റാർ. Arabian Jasmine എന്ന് ഇതിനെ പറയാറുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ച ചെടിയാണ് വയലറ്റ് മുല്ല. ഇതിൻ്റെ ഇലകളും പൂക്കളും കൂടി ചേരുമ്പോഴാണ് ഭംഗി കൂടുതൽ. വെയിലിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയാണിത്. ദിവസം 3 മണിക്കൂർ വെയിൽ കൊള്ളിച്ചാൽ മതിയാകും. ദിവസം മുഴുവനുമുള്ള വെയിൽ ഇതിൻ്റെ ഇലകൾ മഞ്ഞളിക്കാൻ കാരണമാകുന്നു. ഇലകളില്ലെങ്കിൽ പിന്നെ ഈ ചെടിക്ക് വലിയ ഭംഗിയൊന്നുമില്ല. നല്ല പച്ചയിൽ ഈ പൂക്കൾ നിൽക്കുമ്പോഴാണ് ഭംഗി കൂടുതൽ. ദിവസവും നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണ് ഇത്. കീടബാധ അധികം ഏൽക്കാത്ത ചെടിയാണ്. നന്നായി പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഒത്തിരി കിളിർപ്പ് വന്ന് ചെടി നിറച്ച് പൂവായിട്ട് നിൽക്കും. കട്ട് ചെയ്യുന്ന കമ്പുകൾ കുത്തിവെച്ച് കിളിർപ്പിച്ച് പുതിയ തൈകളും ഉണ്ടാക്കാം. വിത്തിട്ടും കിളിർപ്പിക്കാം. എങ്കിലും കമ്പ് കുത്തിവെച്ച് തൈകൾ ഉണ്ടാക്കുന്നതിലാണ് പെട്ടെന്ന് പൂ പിടിക്കുന്നതെന്ന് തോന്നുന്നു. പിടിച്ച് കിട്ടിയാൽ വർഷം മുഴുവനും പൂക്കൾ തരുന്ന ഒരു കുറ്റിച്ചെടിയാണ് വയലറ്റ് മുല്ല എന്ന ഷൂട്ടിംഗ് സ്റ്റാർ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.